നമസ്കാരം, ഞാൻ Sabu Joseph. സ്ട്രീറ്റ് ലൈറ്റ് ന്യൂസിൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. മനുഷ്യൻ്റെ ഭക്ഷണം തന്നെയാണ് ഔഷധവും. ഇത്തരത്തിൽ മനസ്സിലാക്കി നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് രോഗങ്ങൾക്ക്, നമ്മളിന്ന് അനുഭവിക്കുന്ന ഒരുപാട് രോഗങ്ങൾക്ക് രോഗശമനത്തിനായിട്ട് സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ കഴിക്കുന്ന ഭക്ഷണം കൊണ്ട്. അതിൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ആരോറൂട്ട് പൗഡറാണ്. നിങ്ങൾക്കൊരു പക്ഷേ സുപരിചിതമായിരിക്കാം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. അതിനു മുൻപായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഒപ്പം തന്നെയുള്ള ബെൽ ബട്ടണും ഒന്ന് ഓണാക്കി വയ്ക്കുക. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും തത്സമയം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആരോറൂട്ട് പൗഡർ അഥവാ കൂവപ്പൊടി നമുക്ക് സുപരിചിതമാണ്. നമുക്ക് ഇന്ന് പലരും അനുഭവിക്കുന്ന വയറിളക്കം, ഛർദി പോലുള്ള ഒരു അവസ്ഥയിൽ ഏറ്റവും പ്രധാന ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒന്നാണ് കൂവപ്പൊടി. കൂവപ്പൊടിയിൽ ധാരാളമായിട്ട് മെഡിസിനൽ പ്രോപ്പർട്ടീസ് അടങ്ങിയിട്ടുണ്ട്, അതായത് ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. അതുപോലെ തന്നെ പോഷക സമൃദ്ധമാണ് കൂവപ്പൊടി എന്നുള്ളതാണ്. അവ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നമുക്ക് അറിയാം, ഈ ഛർദി അല്ലെങ്കിൽ വയറിളക്കം പോലുള്ള സാഹചര്യം വരുമ്പോൾ നമുക്ക് വളരെ ഡീഹൈഡ്രേഷൻ, നമ്മുടെ ശരീരത്തിൽ നിന്ന് ജലാംശം വറ്റിപ്പോകുന്നൊരവസ്ഥയുണ്ടാകും. അതിന് നമ്മൾ പലപ്പോഴും ഒ ഒ ആർ എസ് ലായനിയൊക്കെ ഉപയോഗിക്കാറുണ്ട്, ഒ ആർ എസ് ലായനി. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒ ആർ എസ് ലായനി പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നതും ഒപ്പം തന്നെ ഈ ഛർദിയും അല്ലെങ്കിൽ വയറിളക്കത്തിന് വയറിളക്കം എന്നുള്ള അവസ്ഥ ശമിപ്പിക്കാനായിട്ട് സഹായിക്കുകയും കൂടി ചെയ്യുന്ന ഒന്നാണ് കൂവപ്പൊടി. ഇന്ന് നല്ല കൂവപ്പൊടി കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കൂവ എന്ന് പറയുന്ന ഒരു ചെടി നമ്മുടെ പറമ്പിലൊക്കെ ധാരാളമായിട്ട് ഒരു കാലഘട്ടത്തിലൊക്കെ കണ്ടിരുന്നതാണ്. ഇപ്പോൾ അവയൊക്കെ അന്യം നിന്ന് പോയിട്ടുള്ളൊരവസ്ഥയാണ്. ഇങ്ങനെ കണ്ടിട്ടുള്ള കൂവയുടെ കിഴങ്ങിൽ നിന്ന് അതിൻ്റെ സ്റ്റാർച്ച് വേർതിരിച്ചെടുക്കുന്നതാണ് നമ്മൾ പറയുന്ന ഈ കൂവപ്പൊടി എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നല്ല കൂവപ്പൊടി കിട്ടുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. കാരണം പലപ്പോഴും കിട്ടുന്നത് കൂവയില്ലാത്ത കൂവപ്പൊടിയാണ്. കാരണം പൊടിയായ രൂപത്തിൽ നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്ന പലതിലും ഒരുപാട് ധാന്യങ്ങളുടെ മിക്സും ഒക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഗുണത്തിലേക്ക് അത് എത്തിച്ചേരില്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. ഈ കൂവപ്പൊടിയിൽ ധാരാളമായിട്ട് അയൺ അടങ്ങിയിട്ടുണ്ട്, പൊട്ടാസ്യം അടങ്ങിയിട്ടുണ്ട്, പ്രോട്ടീനുണ്ട്, നിരവധി വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഹൃദയത്തെ സംരക്ഷിക്കാനായിട്ട് സഹായിക്കും എന്നുള്ളതാണ്. അതെങ്ങനെയാണെന്ന് വെച്ചാൽ പ്രഷറുള്ള രോഗികൾക്ക് രക്തക്കുഴലുകളിലൂടെയുള്ള രക്തത്തിൻ്റെ ഫ്ലോ കറക്റ്റ് ചെയ്യാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് പൊട്ടാസ്യം. അതുപോലെ ഹൃദയാരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. ഇത് പ്രമേഹ രോഗികൾക്ക് പോലും കഴിക്കാം, അവരുടെ പ്രമേഹം കൂട്ടില്ല എന്നുള്ളതാണ് മറ്റു പ്രത്യേകത. അതുപോലെ കുട്ടികൾക്കൊക്കെ ഒരു നേരത്തെ ഭക്ഷണമായിട്ട് നമുക്ക് കൂവപ്പൊടി കൊടുക്കാം. പ്രത്യേകിച്ച് ഇതുപോലുള്ള വയറിളക്കം പോലുള്ള അവസ്ഥയിൽ അത് വളരെ വേഗത്തിൽ ശമിപ്പിക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള കുടൽ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവർക്ക്, I B S പോലുള്ള കണ്ടീഷനുള്ളവർക്ക്, എപ്പോഴും ഭക്ഷണം കഴിച്ചാൽ അപ്പോൾ തന്നെ ടോയ്ലറ്റിൽ പോകണം എന്നുള്ള ടെൻഡൻസിയുള്ള ആളുകൾക്ക്, അപ്പോൾ വയറ് സംബന്ധമായ ഇത്തരം രോഗാവസ്ഥകൾ ഉള്ളവർക്ക് പോലും കൂവപ്പൊടി വളരെയധികം ഫലം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ ലങ്സിലുള്ള കെട്ടിക്കിടക്കുന്ന ഒരുപാട് കഫക്കെട്ടിനെ വളരെ ലൂസ് ചെയ്തുകൊണ്ട് അത് പുറത്തേക്ക് കളയാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. നമ്മുടെ റെസ്പിറേറ്ററി സിസ്റ്റത്തെ തന്നെ വളരെ ക്ലിയർ ചെയ്യുന്ന ഒന്നാണ് കൂവപ്പൊടി എന്നുള്ളതാണ്. നന്നായിട്ട് കഫം ഇളകി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും കൂവപ്പൊടി കഴിച്ചു കഴിഞ്ഞാൽ. ഇത്തരം കഫക്കെട്ടുള്ള ആളുകൾക്ക്, ധാരാളം രോഗികൾക്ക് ഈ ഒരു പ്രയോജനം വളരെ വേഗത്തിൽ ലഭിക്കുന്നതാണ്. കഴിച്ചു തുടങ്ങിയ സമയം മുതൽ നമുക്ക് വളരെ വേഗത്തിൽ കഫം നമ്മുടെ ഇളകി പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അത് നമുക്ക് വളരെ ആശ്വാസം കിട്ടും. നമ്മുടെ ചെസ്റ്റിൻ്റെ ഭാഗത്തുള്ള ഒരു കൺജഷൻ പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ, കഫക്കെട്ട് മൂലമുള്ള കൺജഷൻ പോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വളരെയധികം മാറിക്കിട്ടും. അതുപോലെ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിന്, ഗർഭിണികളായിട്ടുള്ള ലേഡീസിന് ധാരാളമായിട്ട് ഇത് കഴിക്കാൻ കഴിയുന്ന നല്ല ഔഷധ ഗുണമുള്ള ഒരു ഭക്ഷണമാണ് കൂവപ്പൊടി. കാരണം അയണിൻ്റെ കണ്ടൻറ്റ് ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് ഒരു അനീമിക് കണ്ടീഷൻ ഉള്ളവർക്കും കഴിക്കാം. അതൊരു വിളർച്ച, രക്തക്കുറവ് പോലുള്ള എച്ച് ബിയുടെ കുറവ് പോലുള്ള കണ്ടീഷൻ ഉള്ളവർക്കും കൂവപ്പൊടി കഴിക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. അതുപോലെ ജിമ്മിലൊക്കെ പോകുന്ന ആളുകൾക്ക്, ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ജിമ്മിലൊക്കെ പോകുന്ന ആളുകൾക്ക് ഒരു നാച്ചുറലായിട്ടുള്ള ഒരു പ്രോട്ടീൻ്റെ പ്രയോജനം കിട്ടും. അതുപോലെ തന്നെ അവരുടെ മസിലിനെ ടോൺ ചെയ്യാനായിട്ട് ഇത് സഹായിക്കും എന്നുള്ളതാണ്. അപ്പോൾ നല്ലൊരു കാലത്തേക്ക് അല്ലെങ്കിൽ നല്ലൊരു ടൈമിലേക്ക് നമുക്ക് തുടർച്ചയായിട്ട് കൂവപ്പൊടി കഴിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ പ്രയോജനം കിട്ടും. ജിമ്മിൽ പോകുന്നവർക്കൊക്കെ പ്രത്യേകിച്ച് മസിൽ ടോണിങ്ങിന് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇത് പ്രഷർ കൂടുതലുള്ള ആളുകൾക്കും വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ ഇത്തരം ഔഷധ ഗുണമുള്ള നാച്ചുറലായിട്ടുള്ള ഈ ഒരു ഫുഡിനെ നമ്മൾ പ്രയോജനപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്കും വളരെ പ്രയോജനം ചെയ്യും. നേരത്തെ പറഞ്ഞ പോലെ ഡയബറ്റിക് കണ്ടീഷനുള്ള ആളുകൾക്ക് നമുക്ക് കഴിക്കാം. ഏത് രോഗാവസ്ഥയിലുള്ളവർക്കും പ്രത്യേകിച്ച് കഴിക്കാവുന്നതാണ്. മറ്റ് ദോഷങ്ങളൊന്നും പ്രത്യേകിച്ച് ഇല്ലാത്തതാണ്. അപ്പോൾ ഇതുപോലെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.